Karunagappally കൊലപാതക കേസിലെ പ്രതികൾ എത്തിയത് ടാക്സി കാറിൽ നിന്നാണെന്ന് ഒരു വിവരം ലഭിക്കുന്നു. വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണിക്കായി എത്തിച്ച കാറാണ് പ്രതികൾ ഈ അക്രമത്തിന് ഉപയോഗിച്ചത്. ഇന്നോവ കാറിന്റെ
ഇന്നോവ കാറിന്റെ ഉടമയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൻ നായർ വിവരങ്ങൾ നൽകും. കണ്ണൻ, ഈ ഉടമയുടെ അറിവോടുകൂടിയാണ് ഈ അക്രമി സംഘം കാർ എടുത്തുകൊണ്ട് വന്നത് എന്നാണോ പോലീസ് പറയുന്നത്? അതോ അറ്റകുറ്റപ്പണിക്ക് ഏൽപ്പിച്ച കാറ് അവരറിയാതെ കടത്തിക്കൊണ്ടുവരികയായിരുന്നോ?
അങ്ങനെയല്ല, ഉടമയുടെ അറിവുണ്ടായിരുന്നില്ല. ഈ കാറ് അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ആ സമയത്ത് മേമന സ്വദേശിയായിട്ടുള്ള ഒരു യുവാവിൻ്റെ സുഹൃത്തിന്റെ പേരിലുള്ള കാറാണ്, ടാക്സി കാറാണ്. ആ കാറ് ഒരാവശ്യത്തിന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഒരു ആവശ്യത്തിന് വേണം എന്ന് ഒരു വ്യക്തി ആവശ്യപ്പെടുന്നു. അയാൾ നേരത്തെ വിവിധ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ്, മേമന സ്വദേശിയായിട്ടുള്ള ആളാണ്. അയാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാൾ ആവശ്യപ്പെട്ട അനുസരിച്ച് വർക്ക്ഷോപ്പിൽ കിടന്ന കാറ് ഈ ഉടമ ഇയാൾക്ക് കൈമാറുകയായിരുന്നു. അയാൾ ഈ മേമന സ്വദേശിയായിട്ടുള്ള യുവാവിൻ്റെ വീട്ടിലെത്തിച്ച് ഈ സീറ്റിൻ്റെ അറ്റകുറ്റപ്പണിയൊക്കെ നടത്തി. അതിനുശേഷം ഇന്നലെ വൈകിട്ട് ഈ കാറിലാണ് അക്രമികൾ സന്തോഷിനെ കൊലപ്പെടുത്താനായി പോയത്. അതിനുശേഷം അനീറിനെ ആക്രമിച്ചതും ഈ കാറിലെത്തിയ സംഘമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാലംഗ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. ഇപ്പോൾ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങളിൽ ചില ആൾക്കാർ വന്ന്
കണ്ണ, അനീറിനെ ആക്രമിച്ചതും ഇതേ സംഘം ഇതേ കാറിലാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അനീറും സന്തോഷും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതല്ല ഈ അക്രമികളെന്ന് സംശയിക്കുന്ന ആൾക്കാർക്ക് സന്തോഷ് കൂടാതെ അനീറിനോട് ഒരു വൈരാഗ്യം വരാനുള്ള സാഹചര്യം എന്താണെന്നൊക്കെ പോലീസ് വെളിപ്പെടുത്തുന്നുണ്ടോ?
അനീറും സന്തോഷും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നാണ് പോലീസ് പറയുന്നത്. കാര്യം അവർ തമ്മിൽ ഒരു ഫോൺ മുഖേനയുള്ള ബന്ധമോ അല്ലെങ്കിൽ ഒരു മറ്റൊരു പരിചയമോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഈ അക്രമികളും അനീറും തമ്മിൽ എന്തെങ്കിലും നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നാണ് സംശയിക്കുന്നത്. സന്തോഷും അതുപോലെ തന്നെ പങ്കജ് അടക്കമുള്ള ഇപ്പോൾ അക്രമികൾ എന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ള, കൊലപാതകികളെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണ്, കാപ്പ ചുമത്തിയിട്ടുള്ള ആൾക്കാരാണ്. അവർക്കൊക്കെ തന്നെ നേരത്തെയും പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണ്. പക്ഷേ അനീറും ഈ സന്തോഷും തമ്മിൽ യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ഇനി അനീറും ഈ പറയുന്ന പങ്കജിന്റെ ടീമും തമ്മിലുള്ള എന്തെങ്കിലുമുള്ള മുൻവൈരാഗ്യമോ മറ്റോ ഉണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കുകയാണ്. ഇപ്പോൾ ഈ കാറ് കിട്ടിയിരിക്കുന്നു. അവർ അക്രമികൾ ദൂരെ എങ്ങും പോയിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. കാര്യം മേമന അല്ലെങ്കിൽ വയനകം തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇവരുടെ കേന്ദ്രമാണ്. ചങ്ങോളങ്ങര അടക്കമുള്ള സ്ഥലങ്ങൾ ഇവർക്കറിയാവുന്ന സ്ഥലമാണ്, അവരുടെ ഒളി ഇടങ്ങളുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ സാധിക്കും, ACP അടക്കമുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഈ കാറിന്റെ കാര്യങ്ങൾ പരിശോധിച്ച ശേഷം മടങ്ങി പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് ഉണ്ട്. അതിൽ ഒന്ന് കാറിന്റെ ഉടമയായിട്ടുള്ള വ്യക്തിയാണ്, രണ്ടാമത് കാറ് വാങ്ങിക്കൊണ്ട് പോയത്, അതായത് കാറ് ഉടമയിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ വ്യക്തി. അങ്ങനെ രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. കാർ എടുത്തുകൊണ്ട് പോയ വ്യക്തി ഈ അക്രമത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നുള്ള സ്ഥിരീകരണം പോലീസിന് ലഭിക്കുന്നു. അതായത് ഈ കാറ് വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയ വ്യക്തിയുടെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. ഈ അക്രമികളെല്ലാം തന്നെ ഈ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയ ആളുടെ വീട്ടിലേക്ക് രാത്രി എത്തിയിട്ടുണ്ട്. അതിനുശേഷം തിരിച്ച് മറ്റൊരു വാഹനത്തിൽ വന്ന് അവിടെ വന്ന ശേഷമാണ് മടങ്ങിപ്പോയതെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ നേരത്തെ 10 മണിക്ക് ആദ്യം
തീർച്ചയായിട്ടും കണ്ണൻ നായർ, Karunagappally യിലെ കൊലപാതകത്തിലെ കാറ് കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്തിട്ടുള്ളവരെ കുറിച്ചുള്ള ചെറിയ സൂചനകൾ പോലീസിന് ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണ് കണ്ണൻ നായർ Kollam ത്ത് നിന്ന് നൽകുന്നത്.